ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടം മാത്രം സീരിയലിൻ്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലി അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഓഹോ, അപ്പോൾ സ്വപ്നവല്ലിക്ക് മാത്രമേ നാവുള്ളൂ, മറ്റുള്ളവർ പറയുന്നത് നീ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മറ്റുള്ളവരെ പറയുന്നത് മുഴുവനും ഞാൻ കേട്ടു നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് കലി വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ആ ഒരു ഇറങ്ങിപ്പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാമനാണെങ്കിൽ ആ നീ ഏതായാലും മറ്റുള്ളവരുടെ കുറ്റം മുഴുവനും അവൻ്റെ മനസ്സിലേക്ക് കുത്തിക്കേറ്റി വെച്ചിട്ട് രാധാ പ്രിയാമണിക്കെതിരായിട്ട് നീ പറഞ്ഞു കൊടുത്തല്ലേ? ഹാ, ഇവിടെ യഥാർത്ഥത്തിൽ സത്യം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം സ്വപ്നവല്ലി. നീ അതെല്ലാം മറച്ചു വെച്ചാണ് പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലായി. രാമ രാമ എന്താ പറഞ്ഞു വരുന്നത്? മഞ്ജുമയെക്കുറിച്ചാണോ? ദേ മഞ്ജുമയെക്കുറിച്ച് അങ്ങനെ അനാവശ്യങ്ങൾ പറയാൻ നിൽക്കരുത്. ഞങ്ങളിവിടെ ആരും ആരോടൊന്നും പറഞ്ഞിട്ടില്ല. അത് ഒന്നും കൂടി ഒന്ന് പറയാവോ എന്നിങ്ങനെ മനസ്സിൽ തൊട്ടൊന്ന് പറയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി വീ കൂടുതൽ അവിടെ നിന്ന് സംസാരിക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. രാമന് കാര്യങ്ങളെല്ലാം മനസ്സിലാകുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയും അതേപോലെ തന്നെ പ്രിയാമണിയുടെ ഭർത്താവും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇഷിത കയറി വരുന്നത്. ആ ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ അച്ഛാ ഇത്, എന്താണ് അമ്മയുടെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാം, ദേ നീയാണല്ലോ ഓരോ പ്രശ്നത്തിനും കാരണം. അതെന്താ അച്ഛാ, അച്ഛനെ അച്ഛനും കൂടി എന്നെ മനസ്സിലാക്കാതിരിക്കുകയാണോ അച്ഛാ? ആ ഞാൻ മനസ്സിലാക്കേണ്ടതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ നിൻ്റെ അമ്മയോട് കാര്യങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്. അമ്മ എന്താ അമ്മ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യം എന്താ നിനക്കറിയില്ലേ? ഏ നീ എന്തിനാണ് നിന്നോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു, എന്നിട്ട് നീ അതൊന്നും കേൾക്കാതെ നീ എന്തിനാണ് തർക്കുത്തരമായിട്ട് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അമ്മ എന്തിനാ അനാവശ്യമായിട്ട് പോയി ആ സ്വപ്നവല്ലി അമ്മയുടെ അടുത്ത് പോയി സംസാരിക്കാനായിട്ട് പോയത്? ആഹാ അത് കൊള്ളാം, ഇപ്പൊ കുറ്റം മുഴുവനും എൻ്റെ പേരിലായല്ലേ? ഏ എന്നോട് എന്തിനാണ് നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത്, അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ മനസ്സ് നന്നാക്കണം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ വായടച്ച് മിണ്ടാതിരിക്കണമെന്നാണോ നീ പറയുന്നത് ഇഷിത എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ആ സ്വപ്നവല്ലിയുടെ അമ്മയുടെ സ്വഭാവം അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിങ്ങൾ രണ്ടുപേരും ചുമ്മാ ഏറ്റുമുട്ടാൻ പോകേണ്ട കാര്യമില്ല, അതുകൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നത്തിന് വഴിയൊരുക്കിയത്. ദേ ഞാനും മഹേഷും തമ്മിൽ യാതൊരു കുഴപ്പവും ഇല്ല. നേരത്തെ ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചത് അത് ചിപ്പിക്ക് വേണ്ടി മാത്രമായിരുന്നു, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. പക്ഷേ ഇപ്പോൾ എനിക്കങ്ങനെയല്ല അമ്മേ, മഹേഷിനെ പിരിഞ്ഞ് എനിക്കൊരിക്കൽ പോലും ജീവിക്കാനായിട്ട് കഴിയില്ല. മഹേഷ് ഇല്ലെങ്കിൽ എൻ്റെ മനസ്സ് എത്രമാത്രം പിടയ്ക്കുമെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അമ്മേ. അത് ഈ പറഞ്ഞത് മുഴുവനും ഉള്ള സത്യം തന്നെയാണ്. അങ്ങനെ മഹേഷിനെ പിരിഞ്ഞൊന്നും എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് ഇഷിത തുറന്ന് ഇങ്ങനെ പറയണ പറയുകയാണ്. അപ്പം അതിൻ്റെ ഇടക്ക് അമ്മ എന്തിനാണ് ആ സ്വപ്നവല്ലിയോട് കിടന്ന് മെക്കിട്ട് കയറാനായിട്ട് പോയത്? അതിൻ്റെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും ശരി, ഇനി ഞാൻ മിണ്ടുന്നില്ല, നിന്നോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെയൊക്കെ സ്നേഹിക്കുന്നത് എന്തിനാണ്, നിന്നെയൊക്കെ നല്ലതിന് വേണ്ടി ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോഴേക്കും നീയൊക്കെ എന്നെ ഇപ്പോൾ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണല്ലേ, വേണ്ട, ഇനി ഞാൻ ഒരു കുറ്റപ്പെടുത്തലുമില്ല ഒന്നിനുമില്ല, ഞാനേ മൗനവ്രതം അനുഷ്ഠിച്ചോളാം എന്ന് പ്രിയാമണി തുറന്നു പറയുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ ഞാനേ മൗനവ്രതം അനുഷ്ഠിച്ചോളാന്നേ, ഇനി ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നാൽ പോരെ, നിങ്ങൾക്ക് എന്നാലല്ലേ സമാധാനമാവുള്ളൂ. നിങ്ങളായി നിങ്ങളുടെ പാടായി എന്നും പറഞ്ഞുകൊണ്ട് രാധാമണി അങ്ങോട്ട് കയറി പോവുക. അപ്പോൾ രാധാമണി കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ചോദിക്കുക, എന്താ അച്ഛാ ഇത്? അമ്മ അതെ ഒരു പ്രശ്നം ഉണ്ടാകണ്ടെന്നൊക്കെ വിചാരിച്ചു കൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പം അമ്മ എന്നെ തെറ്റായിട്ടല്ലേ വിചാരിച്ചിരിക്കുന്നത്? മോളെ, അവൾ പറയുന്നതിലും കാര്യമുണ്ട്. നീയേ ആ ഒരു ഇത് മനസ്സിലാവണമെങ്കിൽ നീ ഒരു അമ്മയാവണം. അമ്മയാണെന്ന വാർത്ത അവളുടെ ചെവിയിൽ കേൾക്കണം. അപ്പോൾ അവൾക്കുണ്ടാവുന്ന സന്തോഷമില്ലേ, അതാണ് മോളെ നീ ശരിക്കും തിരിച്ചറിയേണ്ടത്. അപ്പം അവൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മോളെ നിനക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും എന്ന് പറയുക. അങ്ങനെ നമ്മുടെ പ്രിയാമണിയാണെങ്കിൽ ബെഡ്റൂമിൽ പോയി മോന്ത മെറിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. ആ സമയത്ത് പ്രിയാമണിയുടെ ഭർത്താവ് ചെന്നിട്ട് പറയാണ്, പ്രിയാമണി ഇതെന്തിരിപ്പാണ്, ദേ നീ അങ്ങനെയൊക്കെ പറഞ്ഞത് ഇഷിതയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ദേ നമ്മളുടെ മോളെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പാടുണ്ടോ? ദേ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിണ്ടേ, എന്നിട്ട് അവളെ പോയി ആശ്വസിപ്പിച്ചിണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി ആംഗ്യ ഭാഷ കാണിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കേ എന്താ നീ പറയുന്നത്? വീണ്ടും ആംഗ്യ ഭാഷ കാണിക്കണം. ഓഹോ, അപ്പം മൗനവ്രതമാണെന്ന് പറഞ്ഞത് ചുമ്മായല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാണല്ലേ ആ എന്നും പറഞ്ഞുകൊണ്ട് ആംഗ്യം ഇങ്ങനെ കാണിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഓഹോ അതേതായാലും കൊള്ളാം. അപ്പോഴാണ് ഇഷിത രണ്ട് കപ്പ് ചായയായിട്ട് വരുന്നത്. അങ്ങനെ ഇഷിത ഒരു കപ്പ് ചായ അച്ഛന് കൊടുക്കുകയാണ്. ആ അമ്മേ, അമ്മയെ പിണക്കം മാറ്റാനുള്ള വിദ്യക്ക് എനിക്കറിയാം, അമ്മ ഈ ചായ എടുത്തണ്ടേ അമ്മേ. പക്ഷേ പ്രിയാമണി ഒന്നും മിണ്ടുന്നില്ല. അമ്മേ ചായ എടുക്ക്, ചായ എടുന്നില്ല ദേഷ്യം. അമ്മയ്ക്ക് എന്നോട് ഒരു ദേഷ്യവും ഇല്ലെങ്കിൽ അമ്മ ഈ ചായ എടുക്കണം. അങ്ങനെ നമ്മുടെ പ്രിയ ആ ചായ എടുക്കുക. ചായ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ എന്താ അമ്മേ, ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തി സംസാരിച്ചതല്ല, അവരുടെ സ്വഭാവമൊക്കെ അമ്മയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാലോ. അമ്മേ അമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കരുത്. മോളെ നിനക്ക് കാര്യം മനസ്സിലായില്ലേ, നിന്റെ അമ്മ മൗനവ്രതത്തിലാ, അത് ചുമ്മാ പറഞ്ഞതല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാ മോളെ. അമ്മ എന്തിനാ അമ്മേ, അമ്മയ്ക്ക് എന്നോട് മിണ്ടാതിരിക്കാനായിട്ട് പറ്റുമോ? അമ്മ അല്ലാതെ പിന്നെ ആരാണമ്മേ എന്നോട് സംസാരിക്കേണ്ടത്? സ്വപ്നവല്ലി അമ്മയോട് എനിക്ക് എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ? എൻ്റെ അമ്മയോടല്ലേ എനിക്ക് ഇങ്ങനെയല്ല സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അമ്മേ അമ്മ എന്നെ ഒറ്റപ്പെടുത്തരുത്, എന്തെങ്കിലും ഒന്ന് പറ അമ്മേ. പക്ഷേ പ്രിയാമണി ഒരു അക്ഷരം പോലും മിണ്ടാൻ നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് വീണ്ടും സങ്കടം തോന്നുകയാണ്. അച്ഛാ ഇത് കണ്ടോ അച്ഛാ, എന്നോടൊരക്ഷരം പോലും അമ്മ മിണ്ടുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്, പിന്നെ എന്തിനാ അച്ഛാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്? ദേ ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല, അമ്മക്കങ്ങനെ വാശിയാണെങ്കിൽ എനിക്കും വാശിയാണ് അച്ഛാ എന്ന് പറയുക. ദേ പ്രിയാമണി മോള് ദേ പോകാൻ പോകുന്നെന്ന്, ദേ ഒന്ന് വിളിക്ക് പ്രിയാമണി. പക്ഷെ പ്രിയാമണി ഭയങ്കര വാശി പിടിച്ചിങ്ങനെ ഇരിക്കുക. അങ്ങനെ നമ്മുടെ ഇഷിത ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ്. ഇനി അമ്മയോട് ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഇഷിതയ്ക്ക് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയാണ്. അപ്പോൾ രചനയാണെങ്കിൽ ആദി വരാനുള്ള സമയമായി. അപ്പോഴേക്കും കുറേ സ്നാക്സൊക്കെ എടുത്ത് വെക്കുക. ആ സമയത്താണ് ഒരു കോള് വരുന്നത്, മഞ്ജിമയുടെ കോളാണ്. അപ്പോൾ ഇഷിത ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, സോറി രചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, മഞ്ജിമ പണി തുടങ്ങിക്കഴിഞ്ഞു. ആ മഞ്ജിമേ, എന്താ മഞ്ജിമ വിളിച്ചത്, എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഏ വിശേഷമൊന്നുമില്ല, പക്ഷേ ഒരു കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നത്. ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ മഹേഷ് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ആ ചിപ്പിമോളുടെ കാര്യത്തിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രചനയാണെങ്കിൽ ആ ഇത് വലിയൊരു കാര്യമല്ലേ, ഇതൊക്കെയല്ലേ അറിയേണ്ടത്, പറ പറ എന്താ കാര്യം? അതായത് രണ്ട് അമ്മായിയമ്മമാരും തമ്മിലുള്ള പോരുകളാണ്. അവിടെ ഇഷിതയുടെ അമ്മ വന്നിട്ട് പറയാ, ചിപ്പിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ചിപ്പി ഉള്ളത് കൊണ്ട് എൻ്റെ മോളുടെ ജീവിതം നശിഞ്ഞു പോയി. പിന്നെ അവള് അവൾക്ക് അമ്മയാകാനുള്ള സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് ആ പ്രിയാമണി കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയത്. ചിപ്പി കാരണമാണ് കുടുംബത്തിൽ എൻ്റെ മോൾക്ക് ഒരു ഗതിയും ഒന്നും ഇല്ലാത്തത്. ചിപ്പി മോൾ വന്നതിൽ പിന്നെ എൻ്റെ മോൾക്ക് ഭയങ്കര ഒരു കഷ്ടപ്പാടാണ്, അതുകൊണ്ടാണ് എൻ്റെ മോൾക്കൊരു അമ്മയാകാൻ സാധിക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഇവിടെ തുടക്കം. ഈ മഹേഷും ഇഷിതയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലല്ലോ, അതും ഈ പ്രിയാമണി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പ്രിയാമണി പറയുക എൻ്റെ മോൾക്ക് ഡിവോഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രചനയാണെങ്കിൽ ആഹാ അത് കൊള്ളാലോ, ഓ ഡിവോഴ്സ്, അപ്പോൾ രണ്ടാമത് ഡിവോഴ്സ് നടക്കാനായിട്ട് പോവുകയാണല്ലേ. ഈ രണ്ടാമത്തെ ഡിവോഴ്സൊക്കെ നടക്കുമ്പോഴേ മഹേഷ് വലിയൊരു സംഭവമൊക്കെ ആകും. പക്ഷേ ചിപ്പിമോളെ കുറ്റപ്പെടുത്താനൊന്നും ഇവരൊന്നും ഒരിതും വേണ്ട. കാരണം ചിപ്പിമോൾക്ക് ചിപ്പിമോളെ അവർക്ക് നോക്കാൻ പറ്റില്ലെങ്കിൽ ഇങ്ങോട്ട് താന്നേ, എൻ്റെ പൊന്നുമോളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, അതിനൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഹാ എൻ്റെ ചിപ്പിമോളെ മഹേഷിനെ ഞാനേ സങ്കടത്തോടെയാണ് വിട്ടുകൊടുത്തത്, അതും കോടതി പറഞ്ഞുകൊണ്ട്. ഞാൻ കോടതിയിൽ ഒരുപാട് ഫൈറ്റ് ചെയ്താണ് എൻ്റെ മോളെ എനിക്ക് തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ കോടതി അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അതുകൊണ്ടാണ് എൻ്റെ മോൾക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഗതി വന്നത്. എൻ്റെ മോളെ വേദനിപ്പിക്കാൻ ആരും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിലോ അവരെ ഞാൻ ശരിയാക്കും എന്നും പറയുകയാണ് നമ്മുടെ രചന. അപ്പോൾ രചനയുടെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുക. അപ്പം ആ ഏതായാലും ഫോൺ വെച്ചോ, എൻ്റെ മോളെ എനിക്ക് വേണം, എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും, ഒരു ഇഷിതയെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളെ പ്രസവിച്ചത് ഞാനാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുക. അപ്പോൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമയാണെങ്കിൽ ആഹാ കൊള്ളാം, ഏതായാലും കൊളുത്തേണ്ടടുത്ത് ശരിക്കും കൊളുത്തി കഴിഞ്ഞിരിക്കുന്നു, ഇനി എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്ന് മഞ്ജിമ മനസ്സ് ചിന്തിക്കുക. അങ്ങനെ നമ്മുടെ ആദി വരികയാണ് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ആദിക്ക് സ്നാക്സൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എടാ, നീ ചിപ്പി മോളുടെ ആങ്ങളെയാണെന്നും പറഞ്ഞു നടന്നിട്ട് എന്താ കാര്യം? അവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും നിനക്ക് അറിയാവോ? എന്താ അമ്മേ, എന്താ ഇപ്പം പ്രത്യേകിച്ച് കാര്യം? ദേ ചിപ്പിയെ എല്ലാവരും കൂടിയിട്ട് വേദനിപ്പിക്കുക, അവളെ ഒറ്റപ്പെടുത്തുകയാണ്. അവൾ അവിടെ ഒരു അധികപ്പറ്റാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എനിക്കൊന്ന് ചിപ്പി മോളെ ഒന്ന് കാണണം. എടാ മോനെ, നീയും കൂടി വരണം മോനെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ, നമ്മളിപ്പോൾ ചിപ്പിയെ കാണാൻ പോകുന്നില്ല. അവളുടെ സന്തോഷം കളയാൻ വേണ്ടി അമ്മയെ ഞാൻ എങ്ങോട്ടും വിടുന്നുമില്ല, മനസ്സിലായല്ലോ? മോനെ നീ അങ്ങനെ പറയല്ലേ, ചിപ്പി മോളുടെ കാര്യം ആലോചിച്ചിട്ടല്ലേ, ഞാൻ പ്രസവിച്ച മോളല്ലേ അവള്, എനിക്ക് അവളെ കാണാനായിട്ട് പോകണ്ടേ? അമ്മേ, ചിപ്പിക്ക് അവിടെ യാതൊരു കുഴപ്പമില്ല. ഇഷിതാമ്മയും അച്ഛനും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ചിപ്പിയെ നോക്കുന്നതും സംരക്ഷിക്കുന്നതുമൊക്കെ. അവൾ അവളുടെ സന്തോഷം ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. അവർ മൂന്ന് പേരും നല്ല സന്തോഷത്തിലാണ്. അതിനിടയിൽ കയറി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. നോക്കമ്മേ, നമുക്കൊരു വീട് പോലും ഇല്ലമ്മേ. ദേ അങ്കിള് അങ്കിള് നമ്മളോട് സ്നേഹം കാണിക്കുന്നതേ അച്ഛൻ ഡാഡിയോട് അമ്മ പകരം വീട്ടാൻ വേണ്ടി തന്നെയാണ്. ഡാഡിക്കെതിരായിട്ട് എന്നെയും അമ്മയെയും തിരിച്ചുവിടാനാണ് അങ്കിളുടെ ഉദ്ദേശമൊക്കെ. ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ താമസിപ്പിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല അമ്മേ. അങ്കിൾക്ക് നമ്മളോട് സ്നേഹമുണ്ടോ? ഒരിക്കലും ഒരു സ്നേഹവും ഇല്ല. അങ്കിളുടെ ആവശ്യങ്ങൾ നടക്കണം. ദേ ഈ വീട്ടിൽ നിന്ന് അങ്കിൾ നമ്മളെ ഇറക്കി വിടൂലെന്ന് അമ്മക്ക് പറയാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ, ഒന്നും പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ചിപ്പിയുടെ സന്തോഷം കൂടി നമ്മളില്ലാതായിട്ട് നശിപ്പിക്കരുത് അമ്മേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മ ശ്രദ്ധിച്ച് കേൾക്കുക തന്നെ ചെയ്യണം. എനിക്ക് ചി ചിപ്പിയുടെ സന്തോഷമാണ് ഏറ്റവും വലുത്. നമ്മൾ അനുഭവിക്കുന്നതൊന്നും അവൾ അനുഭവിച്ചു കൂടാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ ഉപദേശിക്കുകയാണ് ആദി. അപ്പോൾ ആദിയുടെ ആ ഒരു സംസാര രീതികളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രചനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. ശേ ദൈവമേ, എങ്ങനെയെങ്കിലും ആ വീട്ടിൽ പോയിട്ട് ചിപ്പിയെ കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെയാണ് ഈ രചന വിചാരിച്ചത്. പക്ഷെ രചന വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കൂലെന്ന് രചനയ്ക്ക് മനസ്സിലായി. ആദി ഇപ്പോൾ ചിപ്പിയുടെയും മഹേഷിൻ്റെയും ഇഷിതാമ്മയുടെയും കൂട്ടത്തിലാണെന്ന് രചനയ്ക്ക് മനസ്സിലാകുക തന്നെ ചെയ്യുകയാണ്. ഇവിടെ അങ്കിളെയാണ് ഇപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ആദി. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.